Ammas കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വെള്ളരിയും മാങ്ങയും ഒഴിച്ചുകൂട്ടാൻ. വെള്ളരി കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക്, കുറച്ച് വെള്ളവും ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കാം. വെള്ളരി പകുതി വേവാകുമ്പോൾ മാങ്ങ ചേർത്ത് കൊടുക്കാം. ഒഴിച്ചുകറിക്കുള്ള അരപ്പ് തയ്യാറാക്കാനായി അരമുറി തേങ്ങ ചിരകിയത്, ചെറിയ ഉള്ളി, 1/4 ടീസ്പൂൺ നല്ല ജീരകം, കുറച്ച് വെള്ളവും കൂടി ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. വേവിച്ച വെള്ളരി മാങ്ങയിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കറി ഒന്ന് തിളയാവുമ്പോൾ 2 ടീസ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിലേക്ക് കടുക് താളിക്കാം. എണ്ണയൊഴിച്ച് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കറിയിലേക്ക് താളിച്ചു കൊടുക്കാം.